അങ്ങനെ കാത്തുകാത്തിരുന്ന് പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാനുള്ള 10 കാര്യങ്ങൾ, അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നതുമായ 10 കാര്യങ്ങളാണ്. ധാരാളം പ്രതിഫലങ്ങൾ അല്ലാഹു തആല നൽകാമെന്ന് വാഗ്ദാനം നൽകിയ മാസമാണ് റമളാൻ എന്ന് നമുക്കറിയാം. ഈ വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് ധാരാളം ശ്രേഷ്ഠതകൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന നിസാരമായ 10 കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക പ്രിയപ്പെട്ടവരെ. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീൻ ബിറിദല്ലാഹ്. മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ ജീവിച്ച് അതേ ഈമാനോടെ മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യമാക്കപ്പെട്ട നമ്മുടെ റമളാൻ നമ്മൾ കാത്തു കാത്തു പ്രതീക്ഷയോടുകൂടി റജബിലും ഷഅബാനിലും അള്ളാഹുവെ ഞങ്ങളെ റമളാനിൽ എത്തിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്തിരുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ ദുആ ചെയ്തിരുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ നമ്മളെ എത്തിച്ചു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി ഈ റമളാനിൽ അള്ളാഹു തആലക്ക് വേണ്ടിയിട്ടുള്ള ദിനരാത്രങ്ങളായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. അതിനു വേണ്ടുന്ന 10 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട റമളാൻ അനുകൂലമായി നമുക്ക് സാക്ഷി നിൽക്കാൻ കാരണമാകുന്ന 10 നന്മകൾ, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ കാര്യം സാമൂഹികമായ മര്യാദകൾ പാലിക്കണം എന്നുള്ളതാണ്. സാധാരണ നിലയിൽ കവലകളിൽ പോയിരുന്നുകൊണ്ട് ഫസാദുകൾ പറയുന്ന ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കണം. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അയൽപ്പക്കത്തുള്ള വീടുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പരദൂഷണം, ഏഷണി, കുശുമ്പ്, കുന്നായ്മകൾ പറയുന്ന ആ സ്വഭാവങ്ങൾ മാറ്റിവെക്കണം. സാമൂഹിക മര്യാദകൾ, എവിടെ ചെന്നാലും അൽഹംദുലില്ലാ പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ്, ഞാൻ നോമ്പുകാരിയാണ്, എന്നോട് പരദൂഷണം പറയാൻ വരരുത്, ആ രൂപത്തിൽ മോശമായ ചീത്ത വാക്കുകൾ സംസാരിക്കരുത്, ഞാൻ നോമ്പുകാരിയാണ് എന്നുള്ള ഒരു കാര്യം നമ്മളൊക്കെയും ചിന്തയിൽ വെച്ചിരിക്കണം. സാമൂഹികമായ മര്യാദകൾ നമ്മൾ പാലിച്ചിരിക്കണം പ്രിയപ്പെട്ടവരെ. എന്ത് കാരണവശാലും സാമൂഹിക പ്രതിബന്ധങ്ങളെ വിട്ടൊരു യാതൊരു തരത്തിലും മോശമായ തരത്തിൽ സമൂഹത്തോട് ഇടപെടില്ല എന്നുള്ള രൂപം തീരുമാനമെടുക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ കാര്യം ഇബാദത്തുകൾ കൃത്യമാക്കുക എന്നുള്ളതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഫർള് നമസ്കാരങ്ങൾ ഒരു കാരണവശാലും ഖളാ ആക്കാൻ പാടില്ല. കഴിവിന്റെ പരമാവധി സുന്നത്ത് നിസ്കാരങ്ങളൊക്കെയും ജീവിതത്തിൽ കൊണ്ടുവരിക. കാരണം ഒരു സുന്നത്തിനൊരു ഫർളിന്റെ പ്രതിഫലമാ. ഒരു ഫർളിന് 70 ഫർള് മുതൽ നിയ്യത്ത് അടിസ്ഥാനമാക്കിയിട്ട് ഇഖ്ലാസ് അനുസരിച്ച് 7 ലക്ഷം 70 ലക്ഷം ഇങ്ങനെ അടങ്ങുന്ന പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി നമുക്ക് തരാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു റമളാനാണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഇബാദത്തുകൾ വളരെ കൃത്യമായിട്ട് നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ മൂന്നാമത്തെ കാര്യം, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് എന്ത് ചെയ്യുക, സൂക്ഷിക്കുക എന്നുള്ളതാണ്. സാധാരണ കഴിക്കുന്ന ഭക്ഷണം, പാനീയം ഇവകൾ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാവിനെ സൂക്ഷിക്കുക, നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കുക, നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെയും ചെയ്തുകൊണ്ട് സാധാരണ നിലയിൽ നോമ്പുകാരായ നിലയിൽ നാം സഹവസിക്കാറുണ്ട്. നല്ല രൂപത്തിൽ നാവിനെ സൂക്ഷിച്ചുകൊണ്ട്, ദീനിനെ സൂക്ഷിച്ചുകൊണ്ട്, എല്ലാം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാകുന്ന നോമ്പായി മാറുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. എന്തുമാത്രം എന്ന് പറഞ്ഞാൽ യാതൊരു വിശാലും മറ്റുള്ളവരോട് പോയി കള്ളത്തരങ്ങളോ കുന്നായ്മകളോ കുശുമ്പുകളോ അസൂയകളോ പറഞ്ഞുകൊണ്ട് ഏഷണി പരദൂഷണം പോലെയുള്ള കാര്യങ്ങൾ ഒന്നും പറഞ്ഞുകൊണ്ട് നാവിനെ ഫസാദാക്കി നോമ്പിനെ ഫസാദാക്കി കളയാത്ത രൂപത്തിലുള്ള ഒരു നോമ്പാക്കി മാറ്റുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ കാര്യം, റമളാനിലെ ദിക്ർ ഔറാദുകൾ ഒക്കെയും മുറുകെ പിടിക്കുക. ഏതൊക്കെയാണ് സാധാരണ റമളാൻ മാസം കടന്നു വരുമ്പോൾ നമ്മൾ ചൊല്ലാറുള്ള ദിക്റുകൾ ഏതൊക്കെയാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഇപ്പോൾ ആദ്യത്തെ പത്താണ് കാരുണ്യത്തിന്റെ പത്തായതുകൊണ്ട് അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കാനുള്ള പത്താണ്. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ എന്ന് പറയുന്ന ഈ ദുആകൾ. അതുപോലെ തന്നെ ഓരോ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, അതുപോലെ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഇങ്ങനെയുള്ള ദുആകളും ദിക്റുകളും ഒക്കെ നമുക്ക് പതിവാക്കാൻ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ ഈ ദിക്റുകളൊക്കെയും പുണ്യമുള്ളത് തന്നെയാണ്. അപ്പൊ എല്ലാ ദിക്ർ ഔറാദുകളൊക്കെയും ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം ഖുർആൻ പാരായണത്തിന്റെ വിഷയമാണ്. വളരെ കൃത്യമായ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കുക. ഷഹ്റു റമളാൻ ഷഹ്റുൽ ഖുർആൻ. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം എന്ന് പറയുന്നത് ഖുർആനിന്റെ മാസമാണ്, ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഫീഹിൽ ഖുർആൻ, ഖത്തം പാരായണം ചെയ്യേണ്ട മാസമാണ്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് തന്നെ ഖത്തമുൽ ഖുർആനൊക്കെയും വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളത് ഗൗരവത്തോടു കൂടി എടുത്തുകൊണ്ട് പൂർത്തിയാക്കുക. കുറഞ്ഞത് 3 ഖത്തമെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് 3 ഖത്തമാണെങ്കിൽ അങ്ങനെ ഓതുക, 2 ഖത്തമാണെങ്കിൽ അങ്ങനെ ഓതുക, 1 ഖത്തമാണെങ്കിൽ അങ്ങനെ ഓതുക. ഖത്തമുൽ ഖുർആനിന്റെ കാര്യം പ്രിയപ്പെട്ടവരെ മറന്നു പോകണ്ട. അങ്ങനെ ഖുർആനിനെ ബഹുമാനിച്ചും ഓതിയും ആദരിച്ചുമൊക്കെ പരിശുദ്ധ റമളാനിനെ ഹയാത്താക്കുക. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം ദുആ, പ്രാർത്ഥനയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, അതാണ് ആറാമത്തെ കാര്യം. നമ്മൾ എന്നും എത്രത്തോളം നമുക്ക് ദുആ ചെയ്യാൻ കഴിയും അത്രത്തോളം നമ്മൾ ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ദുആ എന്ന് പറയുന്നത് മുഅ്മിനിന്റെ ആയുധമാണല്ലോ. അത് റമളാൻ മാസത്തിൽ കൂടിയാകുമ്പോൾ അള്ളാഹു നോമ്പുകാരന്റെ ദുആയെ സ്വീകരിക്കുമെന്നാണ്. അപ്പൊ വളരെ കൃത്യമായിട്ട് ദുആന്റെ കാര്യം മറന്നു പോകണ്ട. ഏഴാമത്തെ കാര്യം, അത്താഴം കഴിക്കുന്ന സമയത്ത് അത്താഴം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അത്താഴം അതായത് രാവിലെ നമ്മൾ സുബഹി നിസ്കാരത്തിന് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്കാറുണ്ട്. ചില ആളുകൾ മടി കാരണമായിട്ട് എഴുന്നേക്കാതിരിക്കുന്ന ഒരു സാഹചര്യം, ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എഴുന്നേറ്റു ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴമെങ്കിലും കഴിച്ച് സുന്നത്തിനെ മുറുകെ പിടിക്കുക, അത്താഴം കഴിക്കുക. ഫിസ്സുഹൂരി ബറക്ക, ആ അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്നാണ് പ്രിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത്താഴം കഴിക്കുന്ന കാര്യം മറന്നു പോകണ്ട. അതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നോമ്പ് തുറക്കുന്ന സമയത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള. അല്ലാഹുമ്മ ലക സ്വംതു വഅലാ റിസ്കിക അഫ്തർതു എന്ന് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ പറയാറുണ്ട്. അതുപോലെ ദഹബ ളംഉ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തിൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ദുആകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട നോമ്പിനെ ഹയാത്താക്കുക. നോമ്പ് മുറിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോ എട്ടാമത്തെ കാര്യം നോമ്പ് തുറക്കുന്ന സമയത്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒമ്പതാമത്തെ കാര്യം കുടുംബ ബന്ധങ്ങളെ ചേർക്കുക, പിണക്കങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിണങ്ങിക്കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കൂല പ്രിയപ്പെട്ടവരെ. 3 ദിവസത്തെ പിണക്കത്തിന് ശേഷം ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നരകമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി അവർ സ്വർഗത്തിൽ കടക്കില്ല എന്ന് പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ പഠിച്ചുകൊള്ളുക, കുടുംബ ബന്ധം ചേർക്കുക, പിണക്കങ്ങൾ ഒഴിവാക്കുക. റമളാൻ മാസമാണ്. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വദഖ, സകാത്ത്, ഹദിയ പോലുള്ള ദാനധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. എത്രത്തോളം ദാനധർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് എത്രത്തോളം സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് സ്വദഖ, ഹദിയ, സകാത്തുകൾ അതൊക്കെയും കൊടുക്കാൻ കഴിയും, അതൊക്കെ കൊടുത്തു വിടുക. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കാൻ റബ്ബ് തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ജീവിതത്തിൽ മുഴുവനും ഈ റമളാൻ കാരണമായിട്ട് റാഹത്തും സലാമത്തും സന്തോഷവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.